ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് യേശുനാഥൻ വ്യക്തമായിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്. എന്നാൽ ആരെ ഭയപ്പെടണമെന്ന് അവിടുന്ന് മുന്നറിയിപ്പ് തരികയാണ്. കൊന്നതിന് ശേഷം നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ എന്ന്. ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് ഓരോ മനുഷ്യ ജീവനും. അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, 5 കുരുവികൾ 2 നാണയത്തൊട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല എന്ന്. നിങ്ങളുടെ തലയിലെ ഒരു മുടി നാരിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് അവിടുന്ന് വ്യക്തമാക്കുമ്പോൾ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നാം അനേകം കുരുവികളേക്കാൾ വിലപ്പെട്ടവരാണെന്ന് നമുക്ക് ധൈര്യം തരുമ്പോൾ ഭയം കൂടാതെ ദൈവത്തിനു മുമ്പിൽ അവിടുത്തെ ഏറ്റുപറയുവാനും സാക്ഷ്യമാകുന്ന ജീവിതം നയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സ്വീകാര്യമായ ജീവിതം നയിക്കാനും വേണ്ട കൃപയ്ക്ക് വേണ്ടി ദിവ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.